നമുക്ക് ഇന്നൊരു ഓലനും ഒരു ചുമന്ന പച്ചടിയും വെച്ചാലോ? ഓണത്തിന് ഓലനും ചുമന്ന പച്ചടിയും ഇല്ലെങ്കിൽ ഒരു അപൂർണതയല്ലേ സദ്യയിൽ. അപ്പോൾ ഇന്ന് നമുക്കതൊന്ന് ചെയ്ത് നോക്കിയാലോ?
ഇതിനായി ഒരു കുമ്പളങ്ങ എടുത്ത് തൊലി ചെത്തി ചെറിയ പീസുകളാക്കി നമുക്കെടുക്കാം. ഇത് നല്ലവണ്ണം കഴുകി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്കിട്ട് ഒരു രണ്ട് പച്ചമുളകും കീറിയിട്ട് ഉപ്പുമിട്ട് കുറച്ച് വെള്ളം, ഈ കുമ്പളങ്ങ വേകാനും മാത്രം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കറിവേപ്പിലയും ഇട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിന് ഇതിൻ്റെ കൂടെ ഇനിയും ചേർക്കാൻ തേങ്ങാപ്പാലും പയ വൻപയർ പുഴുങ്ങിയതുമാണ്. ദാ നല്ലവണ്ണം നമ്മുടെ കുമ്പളങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പയർ പുഴുങ്ങിയത് ഇതിലേക്ക് ഇട്ട് തേങ്ങാപ്പാൽ, ഇത് രണ്ടാം പാലാണ്, രണ്ടാം പാൽ എടുത്തതാണ്. ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് മൂടി വെച്ച് അടച്ച് ഒന്നുകൂടെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നല്ല കട്ടിപ്പാൽ, ഒന്നാം പാൽ, തേങ്ങയുടെ ഒന്നാം പാൽ നല്ല കട്ടിക്ക്, എത്രയും കുറുകിയ പാലാണോ അത്രയും ടേസ്റ്റ് കൂടുകയാണ്. കട്ടിപ്പാൽ ഒഴിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഓലനൊരിക്കലും കടുവറക്കത്തില്ല. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ ഓലൻ ഇവിടെ റെഡിയായി. വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒന്നാണ്. പ്രത്യേകം ഓർക്കണം, ഓലന് നമ്മൾ കടുവറക്കാറില്ല. പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയാണ് ഇടുന്നത്. ഇനി നമുക്ക് ബീട്രൂട്ട് പച്ചടിക്കായി നമുക്ക് ബീട്രൂട്ട് ചെത്തി കഴുകിയെടുത്ത് ഇതുപോലൊരു ചോപ്പറിനകത്ത് വെച്ച് നല്ല കനം കുറച്ച് ചോപ്പ് ചെയ്തെടുക്കുക. വെറും നൈസായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. ചെറിയ തീയിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടുക. ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു രണ്ട് പിടി തേങ്ങ തിരുങ്ങിയതും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഒരു കറിവേപ്പിലയും കൂടെ ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല നല്ല അരയണം. ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ കടുവും കൂടെ ചേർത്ത് ഒന്നുകൂടൊന്ന് അരച്ച് ഈ അരപ്പ് നമ്മൾ വെന്ത വെന്ത ബീട്രൂട്ടിനകത്തിലോട്ട് ഒഴിച്ച് ഒന്ന് ചൂടാക്കുക.
ഈ അരപ്പ് ചേർത്ത ബീട്രൂട്ടിനകത്തിലേക്ക് നമുക്ക് നല്ല കട്ടി തൈര്, നല്ല പുളിയുള്ള കട്ടി തൈരാണ് ചേർക്കേണ്ടത്. പുളിയുള്ള നല്ല കട്ട തൈര് ഒഴിച്ച് കലക്കി നല്ലോണം യോജിപ്പിച്ചെടുത്തതിന് ശേഷം കടുക് താളിച്ച് എടുക്കുക.
അങ്ങനെ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് വിഭവങ്ങളാണ് ഓലനും ബീട്രൂട്ട് പച്ചടി. രണ്ടും റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരേക്കും ബൈ.